ജീസസ് യൂത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കോതമംഗലത്തുള്ള ആകാശപ്പറവകളുടെ ആശ്രമം സന്ദർശിക്കാനിടയായി. ആകാശപ്പറവയുടെ ആശ്രമത്തിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു ദൈവസ്വരം കേൾക്കുകയുണ്ടായി. ഇനി മുതൽ നിൻ്റെ ജീവിതം തെരുവിലെ മക്കളോടുകൂടിയായിരിക്കും. അന്ന് എനിക്ക് ഈ തെരുവിലെ മക്കൾ എന്നാന്നോ എന്തെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ ഞാൻ ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും എൻ്റെ ചെവിയിൽ ഈ സ്വരം തന്നെ മുഴങ്ങിക്കൊണ്ടിരുന്നു, ഇനി മുതൽ നിൻ്റെ ജീവിതം തെരുവിലെ മക്കളോട് കൂടിയായിരിക്കുമെന്ന്. വീട്ടിൽ ചെന്ന് ഈ കാര്യം അമ്മച്ചിയോട് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി ശക്തമായി എതിർത്തു. കാരണം തെരുവിലെ മക്കളുമായുള്ള തെരുവിടെ ശുശ്രൂഷ വീട്ടുകാർക്ക് എല്ലാവർക്കും എതിർപ്പായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മച്ചി അങ്ങനെയാണെങ്കിൽ എന്നെ ഒരു 10 ദിവസം ഈ ആശ്രമത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് പൊക്കോട്ടെ എന്ന്. അങ്ങനെ എന്നെ ഒരു 10 ദിവസത്തേക്ക് മനസ്സില്ല മനസ്സോടെ ഈ ആശ്രമത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് വിട്ടു. അങ്ങനെ 10 ദിവസം അവിടെ പ്രാർത്ഥനയിലായിരുന്ന സമയത്ത് 9-ാം ദിവസം ഞാനന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയിലൂടെ ഒരു സ്വരം കേൾക്കുകയുണ്ടായി, നാളെ നിൻ്റെ അച്ചാച്ചൻ നിന്നെ കൊണ്ടുവരാൻ വേണ്ടി വരും, നീ അച്ചാച്ചൻ്റെ കൂടെ പോകരുത്, കാരണം നീ ഈശോയുടെ മോളാണ്, നാളെ അച്ചാച്ചൻ വരുമ്പോൾ നീ ഈശോയുടെ മോളാണെന്ന് എഴുതി കൊടുക്കണമെന്ന്. അതുപോലെ തന്നെ പിറ്റേ ദിവസം അച്ചാച്ചൻ എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നു. ഒരു വൈറ്റ് പേപ്പറായിട്ടാണ് വന്നത് അച്ചാച്ചൻ. അപ്പോൾ വൈറ്റ് പേപ്പറിൽ എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ ഈശോ മാതാവും പറഞ്ഞു തന്ന കാര്യമാണല്ലോ എന്ന് ഓർത്ത് ഞാൻ വൈറ്റ് പേപ്പറിൽ എഴുതി, ഇന്നു മുതൽ ഞാൻ എൻ്റെ ഈശോയുടെ മകളാണെന്ന്. അങ്ങനെ അച്ചാച്ചൻ എന്നെ കൊണ്ടുവരാതെ പോയി. പിറ്റേ ദിവസം രാവിലെ എൻ്റെ ആങ്ങള എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നു. അങ്ങനെ എന്നെ അവിടെ നിന്ന് തല്ലി കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി മുറിയിൽ അടച്ചിട്ടു ഒരു 3 ദിവസം. അങ്ങനെ 3 ദിവസം വീട്ടിലായിരുന്ന സമയത്ത് അമ്മച്ചി അച്ചച്ചനും പറഞ്ഞു, ഇവള് രാത്രിയെല്ലാം ഇങ്ങനെ കിടന്ന് പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ്, അപ്പോൾ എന്തിനാണ് നമ്മളിവിടെ തടഞ്ഞു നിർത്തുന്നത്? ഒന്നല്ലെങ്കിൽ ഇവള് ഈ ശുശ്രൂഷയിലേക്കാണ് വിളിച്ചതെങ്കിൽ നമ്മൾക്ക് വിട്ടുകൂടെ? ആ രീതിയിൽ അച്ചച്ചനും അമ്മച്ചിയും എന്നോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ നീ ഞങ്ങളുടെ മകളല്ല, അതുപോലെ ഈ വീടുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോകാമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ഇട്ട ഡ്രസ്സ് മാത്രം എടുത്ത് ഞാൻ അവിടുന്ന് പോരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോ ഇനി മുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ അന്ന് വചനം എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ കൽപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്നവൻ സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല എന്നൊരു വചനം കിട്ടിയത്. ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങി.